കൈ ചൂണ്ടി സംസാരിക്കരുത്, അത് മര്യാദ കുറവാണ് എന്നൊക്കെയാണ് പറയുന്നത്. നീ ചെറിയ കുട്ടിയല്ലേ, നീ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? കൈ ചൂണ്ടേണ്ട സ്ഥലത്ത് കൈ ചൂണ്ടി തന്നെ സംസാരിക്കണം, അല്ലാതെ കൈ കെട്ടി നിന്ന് സംസാരിക്കാൻ പാടില്ല. നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്: മുതിർന്നവരുടെ അടുത്ത് കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല, കൈ കെട്ടി സംസാരിക്കണം, അല്ലെങ്കിൽ കൈ ചൂണ്ടാതെ സംസാരിക്കണം. കുട്ടികൾ ഡാൻസ്, പാട്ട്, സർക്കസ് മാത്രം പഠിപ്പിച്ചാൽ മതിയോ? അതല്ല ശരിക്കും വേണ്ടത്. ഈ സമൂഹത്തിൽ വേണ്ടത് സംസാരശേഷി വേണം കുട്ടികൾക്ക്. കുട്ടികൾ സംസാരിച്ച് പഠിക്കണം. ഈ കുട്ടികൾ സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലേണ്ടവരാണ്, അല്ലാതെ കൈ കെട്ടി നിന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ എൻ്റെ ഈ വാക്കുകൾ, എൻ്റെ ഈ കൈ ചൂണ്ടി സംസാരിക്കുന്നത് ഞാൻ അനീതിക്കെതിരെയാണ്, നീതിക്കെതിരെയല്ല. ചെറിയ വായിൽ വലിയ സംസാരം സംസാരിക്കരുത്. ചെറിയ വായിൽ വലിയ സംസാരം സംസാരിക്കും കുട്ടികൾ. അതിൽ വല്ല ബാഡ് വേർഡ്സ് ഉണ്ടെങ്കിൽ ശരി, ഞാൻ സമ്മതിക്കാം. പക്ഷെ ബാഡ് വേർഡ്സ് ഇല്ലെങ്കിൽ അത് ശരി തന്നെയാണ്. കുട്ടികൾ പറയുന്നത് ശരിയാണ്, നിങ്ങളത് ഏറ്റെടുക്കണം. എനിക്കൊരു സംശയം, ഒരു കൊച്ചുകുട്ടിയുടെ വീഡിയോയുടെ താഴെ ബാഡ് കമൻസ് ഇടുന്നു. അത് നിങ്ങളുടെ വിവരമില്ലായ്മയുടെ കുറവല്ലേ? വിവരമില്ലായ്മ എന്തും ചെയ്യാനുള്ള ലൈസൻസാന്ന് വിചാരിച്ച് കുറച്ച് പേര് കൊച്ചു കുട്ടികളുടെ വീഡിയോന് താഴെ ബാഡ് കമൻസ് ഇടുന്നു. അതിന് പൊട്ടത്തരം അല്ലാണ്ട് പിന്നെ ഞാനെന്താ പറയുക? പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എൻ്റെ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത് ഞാനല്ല, എൻ്റെ പേരൻസ് ആണ് എൻ്റെ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത്.